Suresh Gopi പൂട്ടാൻ വേണ്ടി കൊട്ടവും പത്രവും എടുത്തുകൊണ്ട് പോലീസിനെ പണിയേൽപ്പിച്ച് പിണറായി നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. ഒരവസരം നോക്കി നടക്കുകയായിരുന്നു. മുമ്പ് തൃശ്ശൂർ ഞാനങ്ങ് എടുക്കുക എന്ന് പറഞ്ഞപ്പോൾ അന്ന് കളിയാക്കിയവർ ഇന്ന് തൃശ്ശൂർ മാത്രമല്ല വേറെ എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് പോകുക എന്നുള്ളൊരു പേടിയില്ല. അതുകൊണ്ട് ഏത് വിധിനെയും സുരേഷ് ഗോപിയെ പൂട്ടുക, താറടിക്കുക, നമ്മളെ സന്ദേശം സിനിമയെ പറഞ്ഞതുപോലെ പെണ്ണ് കേസിലോ മറ്റേതെങ്കിലും കേസിലോ ഒക്കെ നശിപ്പിച്ച് കളയുക, അതൊക്കെയായിരുന്നു ഉദ്ദേശം. അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കളിയാണ് ഒരു പീഡന കേസെടുത്ത് തലയിൽ വെച്ചു കൊടുത്തത്. പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന കേസ്. എങ്ങനെ പത്തിരുപത് ക്യാമറകൾക്ക് മുന്നിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പീഡിപ്പിക്കേ, അത്രയ്ക്ക് വിവരം കെട്ട ആളാണല്ലോ suresh gopi. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഏകദേശം ഒരു ഇരുപതൊക്കെ ആവുമ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുമെന്നാണ് കരുതുന്നത്. തൃശ്ശൂർ ഞാനങ്ങ് എടുക്കുക എന്ന് പറഞ്ഞ് സുരേഷ് ഗോപിക്ക് വേണ്ടി തൃശ്ശൂർ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് ഒരു സമ്മേളനം, ഒരു മഹാസമ്മേളനം നടക്കുമ്പോൾ അത് തൃശ്ശൂർ വെച്ച് തന്നെ ആയിക്കോട്ടെ എന്ന് ബി ജെ പി തീരുമാനിക്കുകയും ചെയ്തു. അത് പങ്കെടുക്കാൻ വേണ്ടി രണ്ട് ലക്ഷത്തിലധികം വനിതകളാണ്, മഹിളകളാണ്, മഹിളാ സംഗമം എന്നാണ് അതിന് പറയുന്നത്. ആ സംഗമം നടക്കുന്ന മൈതാനത്തിന്റെ ഉള്ളിലേക്ക് വിശിഷ്ട വ്യക്തികൾക്കും പ്രധാനമന്ത്രിക്കും അതുപോലെ ഏതാനും പേർക്കും മാത്രമാണ് പുരുഷന്മാരായി പ്രവേശനമുള്ളത്. ബാക്കിയുള്ള മുഴുവൻ ആൾക്കാരും അതുപോലെ പോലീസ്, അതുപോലെ വാളണ്ടിയേഴ്സ്, അങ്ങനെയുള്ള കുറച്ചു പേരൊഴികെ ബാക്കിയെല്ലാം മഹിളകളാണ്. മഹിളകൾക്ക് വേണ്ടി മാത്രമാണ് ആ മൈതാനത്തേക്ക് പ്രവേശനമുള്ളത്. പുരുഷന്മാരൊക്കെ ആ റോഡിൽ റോഡ് ഷോയുമായി ചുറ്റി നടന്നിങ്ങനെ കാണാം, അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ അത് മഹിളാ സംഗമമാണ്. അവിടെ ഒരു വലിയ റോഡ് ഷോയും നടക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ തൃശ്ശൂർ തന്നെ അത്തരത്തിലൊരു റോഡ് ഷോയും ഒരു മഹാസമ്മേളനവും നടക്കുമ്പോൾ അത് pinarayi vijayan എന്ന നമ്മുടെ മുഖ്യമന്ത്രിയുടെ നെഞ്ചിടിപ്പ് കൂട്ടും എന്നതിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് suresh gopi അവിടെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ പണിയെടുക്കാൻ പറ്റൂ ആ പണികളൊക്കെ അദ്ദേഹം എടുത്തുകൊണ്ടിരുന്നു. അതതിൻ്റെ വശത്ത്. എന്നാൽ മറുഭാഗത്ത് കേരളത്തിലെ പ്രമുഖരായ വനിതകൾ, അതായത് ഒരു നിലയ്ക്കും ബി ജെ പി പക്ഷത്തേക്ക് പോകാൻ സാധ്യതയില്ല എന്ന് കരുതിയിരുന്ന പല വമ്പന്മാരും, അതായത് പ്രശസ്തരായ പലരും ഇന്ന് നരേന്ദ്രമോദിക്കൊപ്പം ആ വേദി പങ്കിടുകയാണ്. അതോടൊപ്പം ഈ അടുത്ത കാലത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷ ശബ്ദമായി മാറിയ മറിയക്കുട്ടി, ആ എൺപത് വയസ്സുകാരി മറിയക്കുട്ടിയും നരേന്ദ്രമോദിയുടെ അടുത്ത് വേദിയിലുണ്ടാകും. പാർലമെന്റിലേക്ക് suresh gopi തൃശ്ശൂരിൽ മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. കാര്യം അതിനുള്ള പ്രചരണങ്ങൾ ചുവരെഴുത്ത് സഹിതം ബി ജെ പി തുടങ്ങിയിട്ടുമുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് suresh gopi എന്ന വ്യക്തിയെ തൃശ്ശൂരിലേക്ക് അടുപ്പിക്കില്ല എന്ന ഒരൊറ്റ കാര്യം കൊണ്ട് suresh gopi അവിടെ പങ്കെടുക്കാൻ അനുവദിക്കാതെ കുരുക്കാൻ നോക്കിയത്. നടക്കാവ് പോലീസ് നേരത്തെ എടുത്ത കേസ് അവരതിന്റെ വസ്തുത അറിഞ്ഞുകൊണ്ട് ഇതിനകത്തൊരു കഴമ്പില്ല, അത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ ചേർക്കാവുന്നതിന്റെ പരമാവധി വകുപ്പുകൾ ചേർത്തവർ കേസെടുത്തു.
ആ കേസ് കൊണ്ട് പിണറായി വിജയന്റെ ഉദ്ദേശിച്ച പണി നടക്കൂല എന്ന് മനസ്സിലായപ്പോൾ ഇപ്പൊ കുറ്റപത്രം സമർപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ വലിയ വകുപ്പുകൾ ചേർത്തു എന്നാണ് മനസ്സിലാകുന്നത്. ആ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ ജാമ്യം ലഭിക്കില്ല, കുറച്ചു കാലം കിടക്കേണ്ടി വരും. അപ്പോൾ അറസ്റ്റ് ചെയ്തിട്ട് ഈ പരിപാടിയിൽ നിന്ന്, ഇന്ന് തൃശ്ശൂർ നടക്കുന്ന പരിപാടിയിൽ നിന്നും, അതുപോലെ ഇനിയുള്ള സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം ജനുവരിയിൽ വരുന്നുണ്ട്, അതിൽ നിന്നൊക്കെ സുരേഷ് ഗോപിയെ മാറ്റി നിർത്തി താറടിക്കണം. അദ്ദേഹത്തിന്റെ കൂടെ പങ്കെടുക്കാൻ സാധ്യതയുള്ള സകല രാഷ്ട്രീയ നേതാക്കളെയും പ്രമുഖരെയും എല്ലാം അകറ്റി നിർത്തണം. അതിനുള്ള കുറുക്കുവഴിയാണ് ഈ കുറ്റപത്രം സമർപ്പിക്കലും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള പണിയും സുരേഷ് ഗോപിയായിട്ടുള്ള ഒരു പിന്തുടരലും ഒക്കെയായി കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ അതിനുള്ള പണിയാണ് narendra modi നേരിട്ട് തന്നെ കൊടുത്തത്. സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ നടക്കുന്ന ഈ പരിപാടിയുടെ ഏഴ് അയലത്ത് അടുപ്പിക്കില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്ന പിണറായി വിജയനോട് ഒരൊറ്റ ചോദ്യം ചോദിച്ചു. വീണ വിജയനെ എപ്പോഴാണ് അറസ്റ്റ് ചെയ്യേണ്ടത്, അതുപോലെ നിങ്ങളെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും കാരണം പറയാനുണ്ടോ? ഇനി അതല്ലെങ്കിൽ വീണ വിജയനെ എപ്പോഴാണ് അറസ്റ്റ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യത്തിൽ സംഗതി പണിപാളി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് വീണ വിജയനെതിരെ വളരെ രൂക്ഷമായ പല കാര്യങ്ങളും പല റിപ്പോർട്ടുകളും ഉണ്ട്, അന്വേഷണം നടക്കുന്നുണ്ട്. അതുപോലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെ ഒരുപാട് ആരോപണങ്ങളുണ്ട്, കേസുകളുണ്ട്. അതിൽ നിന്നൊക്കെ തൽക്കാലം രക്ഷപ്പെട്ടിരിക്കുകയാണ്. വേണമെങ്കിൽ ഇദ്ദേഹം ചെയ്യുന്ന പോലെ, പിണറായി ചെയ്യുന്നത് പോലെ അതേ നാണയത്തിൽ കേന്ദ്ര ബി ജെ പി നേതൃത്വത്തിനും തിരിച്ചടിക്കാം. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ സി പി എം എന്നത് കേരളത്തിലെ ഒരു ഒരു പാർട്ടിയാണ്, ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. അത് നാഷണൽ പാർട്ടിയായിരുന്നു, അത് കഴിഞ്ഞു, അതിപ്പോ ഇല്ല, ഇപ്പൊ സ്റ്റേറ്റ് ലെവലിലുള്ള ഒരു പാർട്ടിയാണ്. ആ പാർട്ടിയെയും ആ പാർട്ടി നേതാക്കളെയും താറടിച്ചിട്ടൊരു രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കണ്ട എന്നാണ് narendra modi യും കൂട്ടരും ഇപ്പൊ തൽക്കാലം വിചാരിക്കുന്നത്. അല്ലാതെ പിണറായി വിചാരിക്കുന്ന പോലെ പിണറായി പേടിച്ചിട്ടൊന്നല്ല. കാര്യം ഇവർ കാണിക്കുന്ന ഈ ഒരു വകതിരിവില്ലായ്മ അവർ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവർക്ക് വകതിരിവുള്ളവരാണ്, അതുകൊണ്ട് ആ വകതിരിവ് അവർ കാണിക്കും. അത്തരത്തിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ തന്നെ അവർ തെരഞ്ഞെടുപ്പ് നേരിടട്ടെ, തെരഞ്ഞെടുപ്പിന് ശേഷം നമുക്ക് നോക്കാം എന്ന നിലപാടാണ് കേന്ദ്ര നേതൃത്വത്തിൻ്റെത്, ബി ജെ പിയുടേത്. എന്നാൽ അത് മനസ്സിലാക്കാതെ ഇവിടെ സുരേഷ് ഗോപിയെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. ആ ചൊറിച്ചിലിനാണ് കേന്ദ്ര നേതൃത്വം ഇടപെട്ട് മാന്തി കൊടുത്തത്. പിണറായിക്ക് നെഞ്ചുവേദന വന്നു, ശ്വാസമുട്ടൽ വന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വന്നതിന്റെ ഫലമായിട്ട് ഏതായാലും സുരേഷ് ഗോപിക്കെതിരായിട്ടുള്ള കുറ്റപത്രം സമർപ്പിക്കുന്നത് രണ്ടാഴ്ച കൂടി നീട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കുറ്റപത്രം ഇനി സമർപ്പിക്കുമ്പോൾ അധികമായി ചേർത്ത വകുപ്പുകൾ അതിൽ നിന്ന് നീക്കം ചെയ്യാൻ സാധ്യത ഉണ്ട് എന്നാണ്. കാരണം കാര്യമില്ലാത്ത കാര്യത്തിന് ഒരു കാര്യവുമില്ലാതെ ഒരു കള്ളക്കേസ് ഉണ്ടാക്കി ആ കള്ളക്കേസിൽ കുരുക്കി സുരേഷ് ഗോപിയെ കൊടുക്കാനാണ് ഉദ്ദേശമെങ്കിൽ യഥാർത്ഥ കേസുകൾ, നൂറുകണക്കിന് കേസുകൾ കൊണ്ടു നടക്കുന്ന പിണറായിയും കൂട്ടരും അദ്ദേഹത്തിന്റെ കുടുംബവും അദ്ദേഹത്തിന്റെ പാർട്ടിയും മറ്റുള്ളവരും പുറം ലോകം കാണാത്ത വിധം ഇനിയുള്ള കാലം അകത്ത് കിടക്കാൻ തക്കമുള്ള കേസുകൾ ഇപ്പൊ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൊരു അറ്റത്തന്നെ കേന്ദ്ര ഏജൻസികൾ അറസ്റ്റ് ചെയ്ത് തുടങ്ങിയാൽ കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിന് പോലും പിടിച്ചാ പിടി കിട്ടാത്ത വിധം അത് വഴിമാറിപ്പോകും. പണിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ കിട്ടും എന്നർത്ഥം. നന്നാവാനുള്ളൊരു അവസരമാണ് പിണറായിക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നന്നായി കഴിഞ്ഞാൽ അവർക്ക് കൊള്ളാം. ഏതായാലും സുരേഷ് ഗോപിയെ പൂട്ടാൻ കേരളത്തിൽ പിണറായി ചുമതലപ്പെടുത്തിയിട്ടുള്ള അതേ പോലീസുകാരുടെ സംരക്ഷണത്തിൽ തൃശ്ശൂരിൽ suresh gopi തിളങ്ങും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.